Tulips, South India's largest beauty salon chain. Best service, lowest price. സൗന്ദര്യത്തിന്റെ പൂർണ്ണതയ്ക്ക് തുലിപ് സ്പർശം.
ജോബ് ഹോൾഡേഴ്സ് മീറ്റ് നടത്തി. ജോലി ലഭിച്ച അമ്പത്തിനാല് പേരെ ചടങ്ങിൽ വെച്ച് അനുമോദിച്ചു.
സംസ്ഥാന ന്യൂനപക്ഷ വകുപ്പിന്റെ കീഴിൽ ഈശ്വരമംഗലത്ത് പ്രവർത്തിക്കുന്ന പൊന്നാനി ന്യൂനപക്ഷ യുവജന പരിശീലന കേന്ദ്രത്തിൽ ജോബ് ഹോൾഡേഴ്സ് മീറ്റ് നടത്തി. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സിൻഡിക്കേറ്റ് അംഗം പി കെ ഖലീമുദ്ദീൻ മീറ്റ് ഉദ്ഘാടനം ചെയ്തു.
ഈ അമ്പത്തിനാല് ഉദ്യോഗസ്ഥർ, വിദ്യാഭ്യാസ ഉദ്യോഗസ്ഥരും വ്യത്യസ്തമായ മേഖലകളിൽ വ്യാപരിക്കുന്നു എന്നുള്ളത് ഈ പൊന്നാനി എസ് സി സി സെന്ററിന്റെ വലിയ അഭിമാനമായി മാറുക. ഞാൻ നോക്കുമ്പോൾ വ്യത്യസ്തമായ മേഖലകളിൽ നിന്ന് അവർ നാടിന്റെ കരുത്തായി മാറണം, അവർ കേരളത്തിന്റെ സമ്പത്തായി മാറണം, അവർ കേരളത്തിന്റെ പൊതു സർവീസിന് വലിയ കോൺട്രിബ്യൂഷൻ നടത്താൻ പറ്റുന്നവരാണ് എന്ന് മാത്രം പറയുകയാണ്. ഞാൻ ഒരു ചെറ്റൊരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ആയിരത്തി നിങ്ങൾ വീണ്ടും വീണ്ടും ഓർമ്മിക്കേണ്ട ഒരു ആശങ്കയുടെ ഭാഗമാണെന്ന് വിചാരിച്ചാൽ മതി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലാണ് പ്രീ ഡിഗ്രി ഡീലിങ്ക് നടന്നത്. അന്ന് പ്രീ ഡിഗ്രി ഡീലിംഗിന്റെ ഒരു രക്തസാക്ഷിയാണ് ഈ ബിച്ചുകോയ മാഷ്. ഈ ഡീലിംഗ് നടത്തിയപ്പോൾ ഒരു പക്ഷേ പ്രീ ഡിഗ്രി പോവുകയാണ്, പകരം പ്ലസ് ടു വരികയാണ്. അപ്പൊ എന്ത് പരിഷ്കാരം വന്നാൽ എവിടെയാണ് തൊഴിൽ പ്രതിഷ്ഠിക്കാമെന്നാണ് നമ്മൾ നോക്കുക. തൊഴിൽ എന്ന് പറഞ്ഞാൽ ഒരു സംഗതിയുടെ ഭാഗമായി സ്വാഭാവികമായി എന്ന് ചേർന്നതല്ല, തൊഴിൽ എങ്ങനെ പ്രതിഷ്ഠിക്കാമെന്നാണ് നമ്മൾ. അന്ന് അങ്ങനെ ഭയങ്കരമായ വിവാദങ്ങളൊക്കെ ഉണ്ടായി. അപ്പോ ഈ അനോമലി എന്ന് പറയുന്ന വാക്ക് നിങ്ങൾ പഠിക്കുക ഒരു ഉദ്യോഗസ്ഥനായി കഴിഞ്ഞാൽ മാത്രം. അതിന് മുമ്പ് നമുക്ക് ആ വാക്ക് പറയാൻ കഴിയില്ല, നമുക്കറിയില്ല, നമുക്ക് ഉപയോഗിക്കേണ്ടി വരും. അപ്പൊ അന്ന് ഇവിടെ എങ്ങനെ ഇരിക്കുന്ന സമയത്ത് വി എസ് അച്യുതാനന്ദൻ അന്ന് ഇതിന്റെ കൺവീനറൊക്കെ, ഈ പൊളിറ്റിക്കൽ സംവിധാനത്തിന്റെ കൺവീനറാണ്. അപ്പൊ കുറച്ച് അധ്യാപകരൊക്കെ കൂടി ചെന്നിട്ട് അദ്ദേഹത്തിന്റെ അടുത്ത് പറഞ്ഞു, അല്ലെങ്കിലേ പ്രയാസ പ്രയാസമായിരുന്നു, കാരണം തൊഴിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വള- പിന്നെ പ്ലസ് ടു ഒക്കെ വന്ന് പ്രീ ഡിഗ്രി ഡീലിംഗ് ചെയ്ത് എങ്ങനെ അക്കോമഡേറ്റ് ആകെ പ്രശ്നമായി ഭരണസ്ഥലത്തിൽ ആകെ പ്രയാസപ്പെട്ട് നിൽക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ അടുത്ത് പോയിട്ട് കുറച്ച് അധ്യാപകർ പോയിട്ട് പറഞ്ഞു, ചില അനോമലികൾ പരിഹരിക്കാനാണ് സാർ. അപ്പൊ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ഇരിക്കൂ, നിങ്ങൾക്കൊരു കഥ പറഞ്ഞുതരാം എന്നാണ് പറഞ്ഞത്. കഥ എന്താണെന്ന് വെച്ചാൽ, ഏഹ്, ജോത്സ്യന ടീച്ചർ എന്ന് പറയുന്നത് നല്ല ഒരു അധ്യാപികയാണ്. അദ്ദേഹത്തിന്റെ അവരുടെ ഭർത്താവ് പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥനാണ്. അവർ ഉദ്യോഗസ്ഥ കുടുംബം അനുഭവിക്കുന്നത് പോലെ രാവിലെ അഞ്ചു മണിക്ക് ജോത്സ്യന ടീച്ചർ എഴുന്നേറ്റിരുന്ന് വീട്ടുപണികൾ മുഴുവൻ ചെയ്യണം. രണ്ട് മക്കൾ രണ്ടുപേരും നല്ല കുഴപ്പമില്ലാത്ത സ്കൂളിൽ പഠിക്കാൻ രണ്ടുപേരും പറഞ്ഞയക്കണം. ഭർത്താവിന് ചോറൊക്കെ എടുത്തു കൊടുക്കണം. അങ്ങനെ വീട്ടിനുപ്പുറത്തെ ഏഹ്, ബസ് സ്റ്റോപ്പിൽ വന്ന് നിൽക്കുമ്പോൾ ഏഹ്, ആദ്യത്തെ പാർവതി പോയിട്ടുണ്ടാവും. പാർവതി ഒരു ബസ്സിന്റെ പേരാണ്. പിന്നെ ജോമോൻ എന്ന് പറഞ്ഞ രണ്ടാമത്തെ ബസ്സിൽ കയറി കൂടി എങ്ങനെയെങ്കിലും അവിടെ എത്തുന്ന സമയത്ത് നല്ല തിരക്കാണ്. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ എവിടെയും സീറ്റ് കിട്ടുന്നില്ല. അങ്ങനെ പോയി നോക്കുമ്പോൾ പണ്ടെങ്ങാനോ പഠിപ്പിച്ചൊരു കുട്ടി മുന്നിൽ മൂന്നാമത്തെ സീറ്റിൽ ഇരിക്കുന്നുണ്ട്. അപ്പോൾ പതുക്കെ പതുക്കെ ഞെരുങ്ങി അവിടെ പോയി നിന്നു. അവിടെ പോയി നിന്നു. സ്വാഭാവിക കുട്ടി എണീറ്റിരുന്നു. ടീച്ചർക്ക് സീറ്റ് കൊടുത്തു. ഇങ്ങനെ സീറ്റ് കിട്ടി ഒരു കാറ്റൊക്കെ ഏറ്റപ്പോൾ ടീച്ചർക്ക് തോന്നുകയാണ്, ഞാനിപ്പോൾ മൂന്ന് സീ സ്റ്റോപ്പുകൾ പിന്നിട്ട് കഴിഞ്ഞു. എനിക്കിരിക്കേണ്ടത് ബാക്കിലെ ആ കയറിയിടത്തുള്ള ആളുടെ എന്ന് ചോദിച്ചു. അങ്ങനെയാണ് നമ്മൾ പലപ്പോഴും പല ഉദ്യോഗസ്ഥന്മാർ. കാരണം എന്തെങ്കിലും ഒന്ന് കിട്ടിക്കഴിഞ്ഞാൽ അത് ബാക്ക് എഫക്റ്റോട് കൂടി വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു സമൂഹം സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കുകയാണ്.
പരിശീലന കേന്ദ്രം പ്രിൻസിപ്പൽ ശരത്ചന്ദ്രബാബു അധ്യക്ഷത വഹിച്ചു. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിനാല് കാലയളവിൽ പൊന്നാനി കേന്ദ്രത്തിലെ ആറുമാസം ദൈർഘ്യമുള്ള പരിശീലനം പൂർത്തിയാക്കി വിവിധ കേന്ദ്ര, സംസ്ഥാന സർക്കാർ വകുപ്പുകളിൽ ജോലി നേടിയ അമ്പത്തിനാല് പേരെ ചടങ്ങിൽ അനുമോദിച്ചു. മോട്ടോർ വാഹന വകുപ്പ് ഡ്രൈവർ കം ഓഫീസ് അറ്റൻഡന്റ് തസ്തികയിൽ മലപ്പുറം ജില്ലയിൽ ഒന്നാം റാങ്ക് കരസ്ഥമാക്കി ജോലിയിൽ പ്രവേശിച്ച മുഹമ്മദ് അൻസാറിനെ ഉപഹാരം സമ്മാനിച്ചു. Ponnani I C S R coordinator professor Imbichakoya Thangal, Ponnani ന്യൂനപക്ഷ പരിശീലന കേന്ദ്രം ജീവനക്കാരായ കെ അബ്ദുൽ സലീം, ഷബ്ന മുഹമ്മദ് യൂസുഫ്, സി പി റജീന, പരിശീലന കേന്ദ്രം ഉദ്യോഗാർത്ഥി മുഹമ്മദ് യാസീൻ തുടങ്ങിയവർ സംബന്ധിച്ചു.